പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കുക കഴിയുമ്പോൾ പുതിയ റിലീസിനോടൊപ്പം തന്നെ ഒരു ചിത്രത്തെ പറ്റിയാണ് ഇപ്പോൾ പൊതുവായിട്ട് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, Chotta Mumbai എന്ന് പറയുന്ന ചിത്രം. ലാലേട്ടൻ്റെ തലയും കൂട്ടരും കേരളക്കരയാകെ കീഴടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തിയേറ്ററിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ ചോട്ടാ മുംബൈക്ക് കഴിഞ്ഞു. കാരണം രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത ഈ ചിത്രം വീണ്ടും തിയേറ്ററിൽ വന്നു കഴിഞ്ഞപ്പം ഒരു വൻ തരംഗമാണ് സൃഷ്ടിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ആസിഫ് അലിയുടെ ചിത്രവും നരിവേട്ട എന്ന ചിത്രവും മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത്. നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി, അങ്ങനെ എല്ലാം കൊണ്ടും മികച്ച ഒരു മാസം തന്നെയായിരുന്നു കഴിഞ്ഞ മാസവും ഈ മാസവും ഒക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ മഴ ഈ ചിത്രങ്ങളെല്ലാം വല്ലാതെ ബാധിക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ചോട്ടാ മുംബൈയുടെ വിജയം ആരും പ്രതീക്ഷിച്ചില്ല എന്ന് തന്നെയാണ് പല പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് തിയേറ്റർ ഉടമകൾ. ഈ ചിത്രം ആദ്യമേ ഇറങ്ങിക്കഴിഞ്ഞപ്പം സെൻറ്ററുകളുടെ എണ്ണം കുറവായിരുന്നു, ഷോകളുടെ എണ്ണം കുറവായിരുന്നു. പിന്നെ ഇപ്പോഴും നമുക്ക് കമൻ്റായിട്ട് പലരും പറയുന്നത് ഞങ്ങളുടെ സ്ഥലത്തില്ല, ഞങ്ങളുടെ സ്ഥലത്ത് ഈ പടം റിലീസായില്ല എന്ന് പറയുന്നു. അപ്പം കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഈ ചിത്രം റിലീസിങ് വ്യാപിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ ചിത്രങ്ങൾ റിലീസ് ചെയ്യണം എന്നുള്ള അഭിപ്രായം പല കോണിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ പല കേന്ദ്രങ്ങളിലും അടുത്ത ആഴ്ച കൊണ്ട് റീലീസിങ് കേന്ദ്രങ്ങളുടെ എണ്ണം കൂട്ടും എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു തരംഗമായി മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിനെല്ലാം സാക്ഷിയായിട്ട് തിയേറ്റർ ഉടമകൾ തന്നെ സാക്ഷികളാണ്. ഇപ്പം ഇതിനിടയിൽ മൂന്ന് ദിവസം കൊണ്ട് ഈ ചിത്രം രണ്ട് കോടിക്ക് മുകളിൽ നേടി എന്ന് തന്നെയുള്ള വാർത്തകളാണ് വരുന്നത്. ഇതിനിടയിൽ ഇന്നലെ ഈ ചിത്രം നേടിയത് ഏകദേശം മുപ്പത് ലക്ഷത്തിന് മുകളിലുള്ള തുക ഇന്നലെയും കളക്ട് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസവും ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിൻ്റെ ഹൈപ്പ് അന്ന് വേറെ ലെവൽ തന്നെയാണ്. അങ്ങനെ നാല് ദിവസം കൊണ്ട് ഈ ചിത്രം രണ്ടര കോടി രൂപയ്ക്ക് അടുത്തെങ്കിലും കളക്ട് ചെയ്തു എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം ഇതിൻ്റെ മുടക്ക് മുതൽ ലാഭത്തിലും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വാർത്തകൾ. അപ്പോൾ ഇതിനിടയിൽ പല ചിത്രങ്ങളും റീ റിലീസ് വേണം എന്ന് കഴിഞ്ഞ് ആരാധകർ ആവശ്യപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. എൻ്റെ രണ്ടായിരത്തിൽ ഇറങ്ങിയ ചിത്രം ഇന്ദ്രചൂഡൻ മോ മോനെ ദിനേശ എന്ന് പറഞ്ഞ് ഇറങ്ങിയ ആ ചിത്രം നരസിംഹം റീ റിലീസ് ചെയ്യണം എന്ന് ആൾക്കാർ ആവശ്യപ്പെട്ടു തുടങ്ങി. മലയാള സിനിമയുടെ തന്നെ ചരിത്രം കുറിച്ച ഒരു വിജയമായിരുന്നു നരസിംഹത്തിൻ്റേത്. അത് റീ റിലീസ് ചെയ്യണം എന്നൊരാവശ്യം പല കോണിൽ നിന്നും ഉയരുന്നത് കേൾക്കാം. അതുപോലെ ഈ മാസം ജൂൺ മുപ്പതാം തീയതി മറ്റൊരു ചിത്രവും mohanlal ന്റെ തന്നെ റീ റിലീസ് തയ്യാറാകുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്.
ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഉദയനാണ് താരം എന്ന ചിത്രമാണ്. റോഷൻ ആൻഡ്രോഫിൻ്റെ ആദ്യത്തെ ചിത്രമാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ചിത്രം റിലീസാവുന്നത്. ശ്രീനിവാസൻ്റെ തിരക്കഥയിൽ mohanlal ശ്രീനിവാസനും ഒക്കെ നിറഞ്ഞാടിയ ചിത്രമാണ്. ഉദയഭാനുവും അതുപോലെ സരോജ് കുമാറും ഒക്കെ മലയാള സിനിമയിൽ തകർത്തു വാരിയ ആ ദിനങ്ങൾ വീണ്ടും തിയേറ്ററിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ചിത്രമാണ് ഉസ്താദ് എന്ന് പറയുന്ന mohanlal, Sibi Malayil, Ranjith എന്നിവർ ഒന്നിച്ച ആ ചിത്രം ഉസ്താദ്, ചേട്ടൻ്റെയും നീത്തിയുടെയും കഥ പറഞ്ഞ വെണ്ണീല കുമ്പിയിൽ ആ പാട്ടുമൊക്കെ നിറഞ്ഞാടിയ ആ ചിത്രം അത് വീണ്ടും വേണം എന്ന് പരമേശ്വരനും ഉസ്താദും രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന mohanlal ചിത്രം അത് വീണ്ടും റീ റിലീസ് ചെയ്യണം എന്ന് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടതായിട്ട് കാണുന്നു. ചിത്രം യോദ്ധയാണ്. mohanlal Jagathy ശ്രീകുമാറും നിറഞ്ഞാടിയ ചിത്രമായിരുന്നു യോദ്ധ എന്ന് പറയുന്ന ചിത്രം. ആ ചിത്രവും വീണ്ടും റിലീസ് റിലീസ് ചെയ്യണം എന്ന് ആവശ്യം പല കോണിൽ നിന്നും ഉന്നയിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. അടുത്ത ചിത്രം എന്ന് പറയുന്നത് അതും ഒരു mohanlal ചിത്രം തന്നെയാണ്. വീണ്ടും കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ് മൂന്നാം മുറ എന്ന ചിത്രം. മൂന്നാം മുറ എന്ന ചിത്രം വീണ്ടും അലി ഇമ്രാൻ എന്ന് പറയുന്ന കഥാപാത്രം അവതരിച്ച mohanlal, കെ മധുവിൻ്റെ സംവിധാനത്തിൽ സ്വാമിയുടെ തിരക്കഥയിൽ വന്ന മൂന്നാം മുറ എന്ന ചിത്രം വീണ്ടും കാണാൻ പ്രേക്ഷകർ ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ ഒരു ചിത്രമാണ് ദൗത്യം. ദൗത്യം എന്ന ചിത്രം കാലഘട്ടത്തിന് മുമ്പേ ജനിച്ച പല ചിത്രങ്ങളിൽ ഒന്നാണ് ദൗത്യം എന്നൊക്കെ പറയുന്നത്. അന്ന് പ്രേക്ഷകർ ഈ ചിത്രം ഈ ചിത്രം ഇപ്പോഴൊക്കെ ആണെങ്കിൽ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കേണ്ട ചിത്രമാണ് ദൗത്യം. പക്ഷേ തിയേറ്ററിൽ വേണ്ടത്ര വിജയം നേടാത്ത ചിത്രമാണ്. അതൊക്കെ ആൾക്കാർ ഇപ്പോഴും ആവശ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അതുപോലെ ഹലോ എന്ന ചിത്രവും പ്രേക്ഷകർ ആവശ്യപ്പെടുന്നു. അങ്ങനെ വിവിധ തലങ്ങളിൽ നിന്ന് mohanlal പഴയ പല ചിത്രങ്ങളും ആൾക്കാർ ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇതിലേതൊക്കെ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യും എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഏതായാലും എൻ്റെ നോട്ടത്തിൽ മൂന്നാം മുറ ദൗത്യമൊക്കെ പ്രേക്ഷകർ ഇപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന യോദ്ധയായാലും നരസിംഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തലമുറ മൊത്തം കണ്ടതാണ്. വീണ്ടും റീ റിലീസ് ചെയ്യാം ഉസ്താദ് എന്ന ചിത്രം. ലാലേട്ടൻ്റെ എനിക്ക് തോന്നുന്നു മിക്കവാറും ചിത്രങ്ങളെല്ലാം ഈ കാലഘട്ടത്തിലും റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ ഒരു കൂട്ടം പ്രേക്ഷകർ കാണും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലിത് ഏതൊക്കെ ചിത്രങ്ങൾക്ക് പ്രിൻ്റുണ്ട് എന്നുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലതിൻ്റെയൊക്കെ പ്രിൻ്റൊക്കെ നശിപ്പോയി കാണാം. ഏതായാലും ഏതൊക്കെ ചിത്രങ്ങൾ ഇനിയും വരും എന്നുള്ളത് ഉദയനാണ് താരം എന്ന ചിത്രത്തിൻ്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും എന്ന് തോന്നുന്നു. Chotta Mumbai മണിച്ചിത്രത്താഴും ദേവദൂതനും അതുപോലെ പടിയുമൊക്കെ റിലീഫായി റിലീഫായി കഴിഞ്ഞപ്പം പ്രേക്ഷകരെല്ലാം നിറഞ്ഞ കയ്യടിയോടി സ്വീകരിച്ചപ്പം എല്ലാ ചിത്രങ്ങളും ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വിജയ ചിത്രങ്ങളെല്ലാം വിജയിക്കണമെന്നില്ലല്ലേ, കൂടുതലായാൽ അമൃതും വിഷമാകും എന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഒരു പിടി നല്ല ചിത്രങ്ങൾ ഇടവേള ഇട്ടിട്ട് ചിത്രങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. ഇപ്പം Chotta Mumbai ഈ കഴിഞ്ഞ മാസം ഈ മാസം റിലീഫായി, അതിൻ്റെ കൂടെ തന്നെ ഒരു mohanlal ചിത്രം വീണ്ടും റീ റിലീഫ് ചെയ്ത പ്രേക്ഷകർ മാത്രം ഏറ്റെടുക്കും എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് കാരണം അവരാഗ്രഹിക്കുന്ന ചിത്രങ്ങൾ കണ്ടേ പറ്റൂ എന്ന് വിചാരിക്കുന്ന ചിത്രങ്ങളൊന്നുമല്ല, നേരത്തെ കണ്ടതാണ്, ഇപ്പോൾ ടി വിയിൽ കിട്ടുന്നതാണ്, ഒ ടി ടി കിട്ടുന്നതാണ്. അപ്പം ഒരുപക്ഷെ കാലാവസ്ഥയും ഒക്കെ ആശ്രയിച്ച് ചിലപ്പം മാറിയിരിക്കാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ജൂൺ മുപ്പത് എന്ന് പറയുന്ന ഉദയനാണ് താരത്തിൻ്റെ ചിത്രത്തിൻ്റെ റിലീഫിൻ്റെ ഡേറ്റ് റീ റിലീസ് ചിലപ്പോൾ ഒരുപക്ഷെ മാറ്റി വെക്കാം. ചിലപ്പം ജൂണിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് ജൂലൈയിലായിരിക്കും. ജൂലൈയിലും ചിത്രങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഏതായാലും അവർ തന്നെ തീരുമാനിക്കട്ടെ അല്ലേ. നിർമ്മാതാക്കൾക്ക് ഏതായാലും കോളടിച്ച അവസ്ഥയാണ്. മമ്മൂട്ടി ആരാധകർ ഉന്നയിക്കുന്നൊരാവശ്യമാണ് രാജമാണിക്യം, അൻവർ റഷീദിൻ്റെ രാജമാണിക്യം റീ റിലീഫ് ചെയ്യണം, അങ്ങനെയെങ്കിൽ ചോട്ടാ മുംബൈയെ പൊട്ടിക്കും എന്നൊക്കെ മാത്രം ശരിയാകും എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, mohanlal മമ്മൂട്ടിയുടെ ഈ ചിത്രം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് ഈ രാജമാണിക്യം എന്നൊക്കെ പറയുന്ന ചിത്രം. അത് ആ സമയത്ത് തിരുവനന്തപുരം ഭാഷ പ്രയോഗിച്ച് മമ്മൂട്ടി നമ്മളെ അത്ഭുതപ്പെടുത്തിയ ചിത്രമാണ്. അപ്പം അതിനകത്ത് കഥയ്ക്കകത്ത് വലിയ പുതുമയില്ലെങ്കിലും ആ ഭാഷാ പ്രയോഗമായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിച്ചത്. അന്ന് തിയേറ്ററിൽ പോയി നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. പക്ഷെ അത് ആ സമയ കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഒരു പരിധിവരെ ആൾക്കാരെല്ലാവരും പ്രയോഗിച്ചു തുടങ്ങുന്നു. സുരാജ് വെഞ്ഞാറമ്മൂട് സ്ഥിരമായിട്ട് പ്രയോഗിച്ച് അതിൻ്റെ ഒരു ഹൈപ്പ് പോയി നിൽക്കുക. പക്ഷെ ആ ചിത്രം വീണ്ടും തിയേറ്ററിൽ വന്നാലും ഒരുപക്ഷെ വിജയിച്ചേക്കാം. പക്ഷേ ഈ ആവശ്യം ഉന്നയിക്കുന്ന മമ്മൂട്ടിയുടെ കടുത്ത ആരാധകർ പോലും ഈ റീ റിലീഫ് വേണം വേണമെന്നൊക്കെ ആവശ്യപ്പെടും. വടക്കൻ വീരഗാഥയ്ക്ക് റീ റിലീഫ് വേണം, വല്യേട്ടൻ വേണം, ആവനാഴി വേണമെന്നൊക്കെ അവരാവശ്യപ്പെട്ടു. പക്ഷേ ഇതൊക്കെ റീ റിലീഫ് ചെയ്ത് കഴിഞ്ഞപ്പം നിർമ്മാതാക്കളുടെ കൈ പൊള്ളിയതാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കണ്ടാലും ഒന്ന് അറയ്ക്കുമെന്ന് പറഞ്ഞ പോലെ ഇനിയും മമ്മൂട്ടി ചിത്രങ്ങൾ റീ റിലീഫ് ചെയ്യാൻ ഈ നിർമ്മാതാക്കൾ തയ്യാറാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം അവരുടെ കൈ പൊള്ളിയിരിക്കുകയാണ്. റിലീഫ് ചെയ്ത് ലാഭം ഉണ്ടാക്കാമെന്നൊക്കെ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ വീണ്ടും നഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും റീ റിലീഫ് ചെയ്യും. എന്തിനു പറയുന്നു, ക്ലാസ് പടമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചിത്രമായിരുന്നു വടക്കൻ വീരഗാഥ എന്ന ചിത്രം. അത് ആ സമയത്ത് നമ്മളെ അതിശയിപ്പിച്ച ചിത്രമാണ്. എം ഡിയും ഹരിഹരനും ഒക്കെ ഒന്ന് ചിത്രം. അതും തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് ആള് കയറാൻ ആൾ തയ്യാറല്ല. ഞാൻ പറയുന്ന ഈ കമൻ്റ് ഇടുന്നവർ പോലും കയറി കണ്ടില്ല എന്നുള്ളതാണ്. അതാണ് ഈ mohanlal ആരാധകരും മമ്മൂട്ടി ആരാധകരും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത്. അവർ mohanlal ആരാധകർ ആഘോഷമാക്കും, മമ്മൂട്ടി ആരാധകർ കമൻ്റ് ഇട്ട് ആഘോഷമാക്കും. ഇതൊക്കെയാണ് രണ്ടും സംഭവിക്കുന്നത്. തിയേറ്ററിൽ പോകത്തില്ല. അതുകൊണ്ട് ഈ മമ്മൂട്ടി ആരാധകർ ആവശ്യം ഉന്നയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ ഇത് റീ റിലീസ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം എല്ലാ ചിത്രങ്ങളും മമ്മൂട്ടിയുടെ റീ റിലീസ് ചെയ്ത എല്ലാ ചിത്രങ്ങളും തികഞ്ഞ പരാജയമായി മാറുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അതുകൊണ്ട് കാത്തിരുന്ന് കാണാം അല്ലേ? നിങ്ങൾ ഏതൊക്കെ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് കമൻ്റായിട്ട് എഴുതുക. എൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ട്, പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. mohanlalിൻ്റെ ഗുരു എന്ന ചിത്രം റീ റിലീസ് ചെയ്താൽ കൊള്ളാമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. ഓക്കെ.